യേശുവേ ദൈവമേ, നീ വരും വഴിയോരെ ഞാൻ ചുടുചോരയൊഴുകുന്ന കുരിശിന്റെ വഴിയെ, കൃപ മാത്രമുതിരുന്ന സ്വർഗീയ വഴിയെ, മകനെ കരയാതെ, മകളെ തളരാതെ, മകനെ അലയാതെ, മകളെ ഉഴലാതെ, മകനെ കരയാതെ, മകളെ തളരാതെ, മകനെ അലയാതെ, മകളെ ഉഴലാതെ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വലിയ ആഴ്ചയിൽ കർത്താവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുവാനായിട്ടും കൂടുതൽ പ്രാർത്ഥനാ ചൈതന്യത്തോടെ ഈശോയോടൊത്ത് ആയിരിക്കുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ചയിലെ നമ്മുടെ ഏറ്റവും വലിയ വിചിന്തനം മറ്റൊന്നുമല്ല, നമുക്ക് വേണ്ടി ഈശോനാഥൻ കുരിശിൽ മരിച്ചു എന്നുള്ളത്. മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഈശോ കുരിശിൽ ബലിയായി തീർന്നതിനെ കുറിച്ച് ഈ ഒരാഴ്ച നമ്മൾ കൂടുതലായി ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വചനത്തിലൂടെ ഈശോ നമ്മോട് പറയുന്നത് സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാണ് എങ്കിൽ ഈശോനാഥൻ നമ്മെ ഓരോരുത്തരെയും സ്നേഹിതരാക്കുന്നതിന് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നതിനെ കുറിച്ചാണ് ഈ ആഴ്ച നാം ധ്യാനിക്കേണ്ടത്.
നമ്മെ സ്നേഹിതരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോ കുരിശിൽ ബലിയായി തീർന്നത്. നാം ഇനി മുതൽ ദാസരല്ല, അടിമകളല്ല, നമ്മൾ ജാരസന്തതികളല്ല, കർത്താവിൻ്റെ ഈശോയുടെ പ്രിയപ്പെട്ട സ്നേഹിതരാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി നമ്മെ സ്നേഹിതരാക്കുന്നതിന് വേണ്ടി ഈശോനാഥൻ കുരിശിൽ ബലിയായി തീർന്നുവെങ്കിൽ സ്നേഹിതർ കൊത്ത വിധത്തിലുള്ള ജീവിതവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. കാരണം സ്നേഹിതർ ഒരിക്കലും തങ്ങളുടെ സ്നേഹിതനെ വേദനിപ്പിക്കുകയില്ല. സ്നേഹിതർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നാം ഏറ്റവും അധികം അവരെ സ്നേഹിക്കുന്നുവെങ്കിൽ അവർക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കുക. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയുടെ സ്നേഹിതരായി തീർന്നിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട വിധത്തിലുള്ള ഒരു ജീവിതം നയിക്കണം. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ജീവിത ശൈലികൾ ഉണ്ടാവണം. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട സംസാരങ്ങൾ ഉണ്ടാകണം. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വലിയ ആഴ്ചയിൽ നാം ആയിരിക്കുമ്പോൾ നാം വിചിന്തനം ചെയ്യണം, ഈശോയുടെ പ്രിയ ശിഷ്യരാണോ നമ്മൾ ഓരോരുത്തരും? ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട വിധത്തിലുള്ള ഒരു ജീവിതമാണോ ഞാൻ നയിക്കുന്നത്? എന്നെ ഈശോയുടെ സ്നേഹിതനാക്കുവാൻ വേണ്ടി ഈശോ കുരിശിൽ ബലിയായി തീരുന്ന ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ, ആ സ്നേഹിതനായ ഈശോയെ, ആ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട വിധത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന കൃപ ഈശോയുടെ മുമ്പിൽ യാചിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിതരാക്കുന്നതിന് വേണ്ടി കുരിശിൽ ബലിയായി തീർന്ന അവിടുത്തെ സ്നേഹത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ഈശോയെ, സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അവിടുന്ന് അരുൾ ചെയ്യുന്നുണ്ടല്ലോ. കർത്താവെ, ആ സ്നേഹത്തിന് മുൻപിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സ്നേഹിതനായ ഈശോയെ, അങ്ങേക്ക് ഇഷ്ടപ്പെട്ട വിധത്തിൽ ഈ ദിവസങ്ങളിൽ ജീവിക്കുവാൻ, അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ, അങ്ങയെ സ്നേഹിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.